പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ രസമുണ്ടായിരുന്നു.
ഉം.
ഞങ്ങളൊരു കൂട്ടുകാരൻ എന്നെ വിളിച്ചായിരുന്നാടാ എന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞ് വിളിച്ചത് എന്ന് പറഞ്ഞ് റേഷൻ അരി കിട്ടുന്നുണ്ട്, കറി മേടിക്കാനുള്ള പൈസ ഇട്ടുതരുമെന്ന് ചോദിച്ചു.
ഉം. ഉം ഉം.
പിന്നെ എത്ര രൂപടാ? 1000 രൂപ ഇട്ടു മതിടാ, റേഷൻ അരി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ 1000 രൂപയ്ക്ക് 2000 രൂപ ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു.
അത് കഴിഞ്ഞിട്ടാണ് ഇവനെ വിളിക്കണത്.
രമേശ്.
അവനും എന്തോ കൊടുത്തുന്നോ.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കണത്, നിന്നെ ഇവൻ വിളിച്ചിട്ടുണ്ടായടാ.
ആഹാ.
അത് പറഞ്ഞ് ആ ഞാൻ കൊടുത്തു. ആ
എന്നോടും ചോദിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? രമേശ് പിഷാരടിയോടും ചോദിച്ചോ? ഉം.
ആ അവനോട് ചോദിച്ചിട്ട് അവനും കൊടുത്തു, അവനും കൊടുത്തു.
ഉം ഉം.
പക്ഷേ ഇയാൾ കള്ളുകുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യണത്.
പൈസ ചോദിച്ചു.
അപ്പോൾ ഞാൻ ഇയാളുടെ മെയിനൊരു കൂട്ടുകാരനുള്ള
ഉം.
അയാളാണ് കൊടുക്കേണ്ട ആള്, നമ്മളൊന്നുമല്ല.
ഉം ഉം.
അവനോട് കൊടുക്കരുത്, അവൻ ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം.
ആ അത് കൊടുത്തു കൊടുത്തു പോയല്ലോ.
ഉം. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ കൊടുക്കുന്ന ചെറിയ ചെറിയ പൈസകളൊന്നും കിട്ടില്ല അല്ലേ?
ആയിട്ടില്ല.
ഉം ഉം.
അത് നമ്മൾ ഉപേക്ഷിച്ച് കൊടുക്കുന്നതാ.
കിട്ടില്ലാന്ന് കരുതിയിട്ട് തന്നെ ഉം ഉം.
ആ അതൊന്നും തിരിച്ചു കിട്ടില്ല. അതൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് തന്നെ കൊടുക്കണത്.
ഉം ഉം. അങ്ങനെ പറ്റിക്കപ്പെടുമ്പോ ഒരു വിഷമമുണ്ടോ ഇങ്ങനെ ഇതിന് ഇപ്പൊ?
അല്ല, ഉപേക്ഷിച്ച് കൊടുത്താൽ പറ്റിക്കപ്പെടണില്ലല്ലോ.
ആ, അത് ശരി.